எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற? எங்க பார்த்தாலும் நீ.
കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുടെ സംഘവും നടത്തുന്ന നവകേരള സദസ്സ്, ആ നവകേരള സദസ്സിന്റെ വാഹനത്തിന് മുകളിലേക്ക് എടുത്തു ചാടി
ഭയങ്കര സംഭവ.
അതേ തുടർന്ന് അവിടെ സംഘർഷം ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മർദ്ദനം ഏൽക്കുകയും കൊടുക്കുകയും ഏൽക്കുകയും ചെയ്യേണ്ട വന്ന അനുഭവങ്ങൾ ഒഴിവാക്കപ്പെടേണ്ട അനുഭവങ്ങൾ.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയല്ലല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്.
സംശയമില്ല.
ബസ്സിന് മുന്നിൽ ചാടിയവരെ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുകയായിരുന്നു, സംഘർഷമായിരുന്നു എന്നല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത്.
ക്ഷമിക്കാം, പുള്ളിയെ ക്ഷമിക്കാം. പുള്ളിക്കും കുടുംബം ജീവിതം എല്ലാം ഉണ്ടല്ലേ. ഇങ്ങനെ തട്ടിക്കുട്ടി മുമ്പോട്ട് പോവണ്ടേ കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട്.
മുഖ്യമന്ത്രി പറയുന്നതാണോ താങ്കൾ പറയുന്നതാണോ ശരി?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ. അതെങ്ങനെ നിന്റെ തലയിലാവണം? പിന്നെ നീ കയറിയേക്കോ? ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ശ്രമിച്ച് കേരളത്തെ കലാപകലുഷിതമാക്കാൻ തീരുമാനിച്ച യൂത്ത് കോൺഗ്രസ് എന്ന വ്യാജ സംഘടന നേതൃത്വത്തിന്റെ അനുഭവം എന്തുകൊണ്ട്?
യൂത്ത് കോൺഗ്രസ് എങ്ങനെ സമരം നടത്തണമെന്നും അവരുടെ സമരത്തിന്റെ മുദ്രാവാക്യം എന്തായിരിക്കണം എന്നും തീരുമാനിക്കാൻ ഞാനോ താങ്കളോ ഒക്കെ ആരാണ്?
അത് പറ.
താനൊക്കെ എപ്പോഴും ഈ നുണയും പറയുന്ന വിശ്വസിച്ച് നടക്കല്ലേ, കഷ്ടം.
പറയട്ടെ ഗോപി മാഷെ, അതുകൊണ്ട് മാഷിന് എന്തെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
നമ്മളുടെ അനുവാദം വേണോ? നമ്മുടെ സമ്മതവും നമ്മുടെ അംഗീകാരവും വേണോ യൂത്ത് കോൺഗ്രസിന് സമരം നടത്താൻ?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
അത് നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ യൂത്ത് കോൺഗ്രസ് എങ്ങനെ സമരം ചെയ്യണം, മറ്റുള്ളവർ എങ്ങനെ സമരം ചെയ്യണം?
നല്ല രേത്തപ്പഴം കിട്ടിയവന്റെ വായി കുത്തിക്കയറ്റി വെക്കായിരുന്നു.
അപ്പോൾ സമരം ചെയ്യുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ ചെടിച്ചട്ടി എടുത്ത് തലക്കടിക്കും എന്ന് തീരുമാനിക്കാൻ നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ?
എന്താ അണ്ണാക്കിൽ വല്ലതും പോയാ?
അണ്ണാക്കിലൊരു പ്രാണി.
ആ മതി മതി, ആ മതി മതി.
സമരം അശ്ലീലമാണെങ്കിലും അല്ലെങ്കിലും അവരെ
അതുകൊണ്ട് എന്തുകൊണ്ട് അത്തരമൊരു തീരുമാനം? അതിനെ സംബന്ധിച്ച് വിശദീകരിക്കണ്ടേ?
മർദ്ദിക്കാനും തല്ലാനും തലക്കടിക്കാനും നിങ്ങൾക്ക് എന്ത് അധികാരം ശ്രീ ജയ്ക്ക്?
ചേട്ടാ, അപമാനിച്ചേ ഞാൻ പോയിക്കോട്ടെ.